ചെറുപ്രായത്തിൽ തന്നെ അനുഭവങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്ത മനക്കരുത്തും രാഷ്ട്രീയ ഊർജവുമാണ് കൊച്ചി കോർപ്പറേഷൻ നാലാം ഡിവിഷൻ സ്ഥാനാർത്ഥി രേഷ്മ രമേശിന്റെ പ്രചാരണ ദിനങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നത്. സ്ഥാനാർത്ഥികളിൽ പ്രായം കൊണ്ട് ഏറ്റവും ഇളയതാണ് രേഷ്മ. എന്നാൽ രാഷ്ട്രീയ ബോധ്യത്തിലും വീക്ഷണത്തിലും മുതിർന്നവർക്കൊപ്പം തന്നെയാണ് ഈ ഇളമുറക്കാരി.
കുഞ്ഞിലെ അച്ഛൻ രമേശന്റെ കൈപിടിച്ച് ഇടതുപക്ഷത്തേക്ക് ചുവടുവെച്ചതാണ് രേഷ്മ. ബാലസംഘം വഴി വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലെല്ലാം പിന്നീട് സജീവമായി ഈ ഇരുപത്തിനാലുകാരി. ഒറ്റമുറി വീട്ടിലെ ജീവിത പ്രാരാബ്ധങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ നിസ്വാർത്ഥമായ ജനസേവനം തുടരുന്നതിനിടയിലും കഠിനാധ്വാനത്തിലൂടെ എഞ്ചിനീയറിംഗ് ബിരുദവും നേടി രേഷ്മ. ഡിവൈഎഫ്ഐ കൊച്ചി ബ്ലോക്ക് വൈസ് പ്രസിഡന്റായിരിക്കെ പാർട്ടി ഏൽപ്പിച്ച പുതിയ ഉത്തരവാദിത്വവും സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് രേഷ്മ.
നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ജനങ്ങളിലേക്കും യുവാക്കളിലേക്കും ഇറങ്ങിച്ചെന്ന് മത്സരിച്ച് അവർക്ക് വേണ്ടി നിൽക്കാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിടയിലാണ് ഞാൻ ഇത്രയും നാളും ജനിച്ച് വളർന്നത്. എന്നെ അറിയാവുന്ന വ്യക്തികളാണ് ഇവിടെ എല്ലാവരും. അപ്പോൾ അവർക്കിടയിൽ തന്നെ നിൽക്കാനാണ് എനിക്കും താല്പര്യം.
വോട്ട് ചോദിച്ചെത്തുമ്പോൾ വീടുകളിൽ നിന്നെല്ലാം മകൾക്ക് ലഭിക്കുന്നത് സ്നേഹോഷ്മളമായ വരവേൽപ്പാണെന്ന് C P I M Kombarmukku branch secretary കൂടിയായ അച്ഛൻ രമേശൻ പറഞ്ഞു.
ജനങ്ങൾക്ക് എന്നെ അറിയാം. പിന്നെ മോള് പാർട്ടിയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്നിൽ നിന്നിട്ട് മോളെ ജനങ്ങൾക്കറിയാവുന്നൊരു ഇതാണ്.
മകൾ ജയിച്ചു കാണാൻ ആശയെന്ന് അമ്മ ജലജ.
ബാലസംഘത്തിലേക്ക് ഇയാൾ കടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഉയർന്നത്. വിജയിച്ച് പോകണം എന്നുള്ളതാണ് ആശ.
രേഷ്മ വിജയിക്കുമെന്നതിൽ വോട്ടർമാർക്കും തികഞ്ഞ ആത്മവിശ്വാസം.
കൊച്ച് നല്ല കുട്ടിയാണ്, നല്ല ഹാർഡ് വർക്കായിട്ട് ഇവിടെ ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം പ്രതീക്ഷയുള്ളതാണ്.
കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ കരിപ്പാലത്ത് കെ എ മനാഫ് തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കുന്നത്. എന്നാൽ ഇത്തവണ ജനറൽ സീറ്റിൽ മത്സരിക്കുന്ന രേഷ്മയിലൂടെ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. Kairali News, Kochi.